നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നദി ദിനാചരണത്തിന്റെ ഭാഗമായി നദി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൂടപ്പുഴ ആറാട്ടുകടവിലേക്ക് മാർച്ച് നടത്തി. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനോടുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കേരളത്തിൽ സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയരത്തിലേക്ക് കുതിച്ചു. വാർത്തകൾ വിശദമായി. നദി ദിനാചരണത്തിന്റെ ഭാഗമായി നദി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൂടപ്പുഴ ആറാട്ടുകടവിലേക്ക് മാർച്ച് നടത്തി.
Saneesh Kumar Joseph M L A flag off ചെയ്തു. ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നദീദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംവിധായകൻ സുന്ദരദാസ് സന്ദേശം നൽകി. എസ് എച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറും സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. കലാഭവൻ മണി പാർക്കിൽ നടന്ന ഫ്ളാഷ് മോബ് മുൻ നഗരസഭാ ചെയർപേഴ്സൺ ആലീസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. നദീ സംരക്ഷണ സമിതി vice president professor Gopalakrishnan, Joy Moothan, P D Dinesh, advocate Biju S Chirayath, Deepu Dinesh, S P Ravi, father Varghese Pathadan, T N Prathapan, C R Neelakantan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്ക് വേണ്ടി റിവർ മാർച്ച് സിന്ദാബാദ്, റിവർ മാർച്ച് സിന്ദാബാദ്.
കളഞ്ഞുവോ ഭൂമി തന്നെ തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം മലിനമായ.
കൂടപ്പുഴ ആറാട്ടുകടവിൽ നദീദിന പ്രതിജ്ഞയിൽ.
വിദ്യാർത്ഥിനികളെ, ആദരണീയരെ, വളരെ വലിയ നന്മയുള്ള ഒരു കാര്യത്തിലാണ് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഒന്നിച്ച് നിൽക്കുന്നത്. അതിന് കാരണം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, പുഴയെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക എന്ന വലിയ നല്ല മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ്. നമുക്കറിയാം, മനുഷ്യരും പ്രകൃതിയും ഒന്ന് ചേർന്നാണ് അവിടെ ജീവിക്കുന്നത്. നല്ലൊരു പ്രകൃതിയില്ലെങ്കിൽ നല്ല മനുഷ്യരുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. നമ്മളൊക്കെ ശ്വസിക്കുന്ന വായു നമുക്ക് വൃക്ഷങ്ങൾ തരുന്ന ഓക്സിജൻ ഉപയോഗിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അവർ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുകയും, നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ നിങ്ങളൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ടും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. പൊട്ടിമുളച്ചൊരു വിത്തുണ്ട്, വെണ്ണീറ് വകഞ്ഞു പിളർന്ന് തളിർത്തു വരുന്നൊരു നാമ്പുണ്ട്. മണ്ണിന്റെ അടുക്കുകൾ മാറ്റി വിണ്ണിന്റെ ചുടുപാൽ മോന്താൻ കനലാളും കരുതലുമായി ചുണയോടൊരു വരവുണ്ട്. നാടിന്റെ നട്ടെല്ല് തല്ലിയൊടിച്ചോരെ, കാടിന്റെ കരളു പിളർന്ന് ചോര കുടിച്ചോരെ, കുന്നായ കുന്നുകളെല്ലാം കുത്തിമറിച്ചോരെ, ആറെല്ലാം മണ്ണും മാന്തി കീറി മുറിച്ചോരെ, തൂശിമുന ഇലകൾ തെറുത്ത് വാശിയിൽ അത് വീശി വരുന്നേ, നിങ്ങൾക്കൊരു താക്കീതാണ് കരുതിയിരുന്നോളൂ.
ആക്ടിവിസ്റ്റും എൻവയോൺമെന്റിസ്റ്റുമായ മേധാ പട്കർ, ഇന്നസെന്റ് ചേട്ടൻ, നമ്മുടെ അന്തരിച്ചു പോയ ഇന്നസെന്റ് ചേട്ടൻ, സുകുമാർ അഴീക്കോട്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള അരുന്ധതി റോയി, ഇവരൊക്കെ വന്ന് ഇതിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതിനൊക്കെ പലപ്പോഴും ഞാനോ അജനും എസ് പി രവി വിളിച്ചു പറയും, സുന്ദരേട്ടൻ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ ഉടനെ അജികുമാർ വരും. ഞാൻ അജികുമാറിൻ്റെ കൂടെ സ്കൂട്ടറിൽ കയറി അതിരപ്പള്ളി പോവും, അവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലായിട്ട് കാലങ്ങളോളം ഇത് ഇതിൻ്റെ എന്താണ് പ്രോജക്റ്റിൻ്റെ റിപ്പോർട്ട് ഈ കെ എസ് ഇ ബി സമർപ്പിക്കുമ്പോൾ മാലിന്യം ഒഴുകിയിട്ട് ഈ ചാലക്കുടി അതും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പീഡനങ്ങൾ സഹിച്ച പുഴയാണ് നമ്മുടെ ചാലക്കുടി പുഴ. എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ പലപ്പോഴും അശാസ്ത്രീയമായ ഒരു സമീപനമാണ് എല്ലാ കാലത്തും എല്ലാ ഗവൺമെൻറ്റും, ഒരു ഗവൺമെൻറ്റും.
നദികൾ നാഗരികതയുടെ കളിത്തൊട്ടിലാണ്. നദികൾ നാടിൻ്റെ നാഡീഞരമ്പുകളാണ്. പർവ്വതനിരകളിൽ നിന്നും കടലിലേക്കുള്ള ഭൂമിയുടെ ജൈവ ശരീരത്തിലെ രക്തധമനികളാണ് നദികൾ. നദികൾ നശിക്കുമ്പോൾ സംസ്കാരം നശിക്കുന്നു. നദി നമ്മുടെ അമ്മയാണ്. നദി മരിച്ചാൽ നമ്മളാരും ജീവിക്കുകയില്ല.
നല്ല കുട്ടികളാണ് നിങ്ങളൊക്കെ, നല്ല മതേതരത്വ ബോധമുള്ള അല്ലെ? ഈ പ്രായത്തിലാണ് എല്ലാവർക്കും മതേതരത്വ ബോധം ഉണ്ടാവും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അടുത്തുള്ള കുട്ടിയുടെ ജാതി ഒന്നും നമ്മുടെ
ചാലക്കുടിയിൽ നിന്നും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നു. നാടിനായി.
സ്വർണം വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പുതുക്കി റിസർവ് ബാങ്ക്.
പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് പുതിയ വ്യവസ്ഥകൾ. ഉപഭോക്താക്കൾക്ക് സംരക്ഷണം, സുതാര്യത, തിരിച്ചടവിൽ അച്ചടക്കം പാലിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. പരിഷ്കരണത്തിന്റെ ആദ്യഘട്ടം ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്നു. ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കും. വായ്പാ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരികയാണ് ലക്ഷ്യം. പണയ വായ്പയിന്മേൽ പലിശയടച്ച് പണയം പുതുക്കാനുള്ള സൗകര്യം നിർത്തലാക്കുന്നതാണ് പ്രധാന മാറ്റം. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥയും ആർ ബി ഐ കർശനമാക്കി. മുതലും പലിശയും സഹിതം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണം എന്നാണ് പുതിയ വ്യവസ്ഥ. വായ്പ അടച്ചു തീർത്താൽ പണയ സ്വർണം ഉടനെ തിരികെ നൽകാനും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കണമെന്നും വ്യവസ്ഥയിലുണ്ട്. വായ്പാ കരാർ, മൂല്യനിർണ്ണയം, ലേല നടപടികൾ എന്നിവ സുതാര്യമാക്കാൻ ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷയിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം നിരക്കിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ നൽകാം. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് പരിധി എൺപത് ശതമാനമായി നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തി. അതായത് വായ്പ എടുക്കുന്നവർക്ക് വായ്പ അനുസരിച്ച് വ്യത്യസ്ത വായ്പാ മൂല്യ അനുപാതങ്ങൾ ലഭിക്കും. ഈ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കും.
ചാലക്കുടി റെയിൽവേ സ്റ്റേഷനോടുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം സെക്രട്ടറി സി വി ജോഫി അധ്യക്ഷനായി. C P M area secretary K S Ashokan, Kerala Congress M നിയോജക മണ്ഡലം president Poly Davis, J R D നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ പുല്ലൻ, ജനതാദൾ എസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോസ് J Painadath, N C P block president C P Sajeev, Congress S മണ്ഡലം president P D Narayanan, I N L മണ്ഡലം പ്രസിഡന്റ് സാബു സുൽത്താൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. എം എൽ എയും എം പിയും റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ഒന്നും ചെയ്യുന്നില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
കണക്കിന് മനുഷ്യന്റെ ഒരു അടിസ്ഥാന പ്രശ്നം ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ചാലക്കുടിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, അതിൻ്റെ ആഹ്വാനമനുസരിച്ച് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ ഘടകത്തിനു വേണ്ടിയും ഞാൻ ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
കേരളത്തിൽ സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയരത്തിലേക്ക് കുതിച്ചു.
ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ച് വില പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയായി. അറുന്നൂറ്റി നാൽപ്പത് രൂപ മുന്നേറി പവന് എൺപത്തേഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലെത്തി. ഈ മാസം ഒന്നിന് രേഖപ്പെടുത്തിയ ഗ്രാമിന് പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും പവന് എൺപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും എന്ന റെക്കോർഡ് മറികടന്നു. വെള്ളിയാഴ്ച രാവിലെ ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയും കുറഞ്ഞിരുന്നെങ്കിലും ഉച്ചയ്ക്ക് വീണ്ടും കൂടിയിരുന്നു. ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയുമാണ് ഉച്ചയ്ക്ക് ഉയർന്നത്. യു എസിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയാനുള്ള സാധ്യതകൾ സ്വർണ്ണവിലയുടെ മുന്നേറ്റത്തിന് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വില രാജ്യാന്തര വിപണിയിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളർ എന്ന റെക്കോർഡിലുമെത്തി. വൈകാതെ ലാഭമെടുപ്പിനെ തുടർന്ന് വില താഴ്ന്നെങ്കിലും യു എസിൽ ട്രംപ് ഗവൺമെന്റ് ഷട്ട്ഡൌണിലേക്ക് നീങ്ങിയത് വീണ്ടും വില വർദ്ധിക്കാൻ കാരണമായി. സംസ്ഥാനത്ത് പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച റെക്കോർഡ് ഒൻപതിനായിരത്തി അറുപത്തിയഞ്ച് രൂപയിലെത്തി. വെള്ളി വിലയും കത്തിക്കയറുകയാണ്. ഗ്രാമിന് രണ്ട് രൂപ ഉയർന്ന് സർവകാല ഉയരമായ നൂറ്റി അറുപത് രൂപയിലേക്ക് ഇന്ന് വ്യാപാരം. കേരളത്തിൽ മറ്റൊരു വിഭാഗം ജ്വല്ലറികൾ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് നൽകിയ വില ഗ്രാമിന് അറുപത് രൂപ ഉയർത്തി ഒൻപതിനായിരം രൂപയാണ്. വെള്ളി വില ഇവർ നൂറ്റി അൻപത്തി ആറ് രൂപയിൽ നിലനിർത്തുകയും ചെയ്തു. പതിനാല് ക്യാരറ്റ് സ്വർണ്ണ വില ഗ്രാമിന് ഏഴായിരം രൂപയും ഒൻപത് ക്യാരറ്റിന് വില നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ്.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ.
സർക്കാർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ശുപാർശ നൽകണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ബോർഡ് അംഗങ്ങളും രാജിവെക്കണമെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു. വിദഗ്ധമായ അന്വേഷണമാണ് ആവശ്യമെന്നും അത് സി ബി ഐക്ക് മാത്രമേ സാധിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണം സി ബി ഐക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്നും കുമ്മനം രാജശേഖരൻ ആവശ്യപ്പെട്ടു. രണ്ട് തെറ്റുകളാണ് ദേവസ്വം പ്രസിഡന്റ് പറ്റിയത്. ക്ഷേത്രം ഉരുപ്പടികൾ പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചു. മറ്റൊന്ന്, ഹൈക്കോടതി ഇക്കാര്യം അറിയിച്ചില്ല. ഇത് രണ്ടും നിയമലംഘനമാണ്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം ബോർഡ് രാജിവെക്കുകയാണ് വേണ്ടതെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
മൂക്കന്നൂർ സമന്വയ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. ഗാന്ധിയൻ മതദർശനം എന്ന വിഷയത്തിൽ മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സമന്വയ പ്രസിഡന്റ് ടി എം യാക്കോബ് അധ്യക്ഷത വഹിച്ചു. Secretary V G Sethu, Dhanya Joy, K S Michael, Siji Jiju, Lali Andu, Velayudhan master എന്നിവർ പങ്കെടുത്തു.
ഹിന്ദുത്വത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാം എന്താണ് എന്നതിനെക്കുറിച്ച് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യം, രാഷ്ട്രീയമായിട്ടുമല്ലാതെ ഇത് നമ്മളുടെ നാട്ടിലും ഇന്ത്യ രാജ്യത്തൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കൂടിയാണ് ഹിന്ദുത്വം എന്നുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സ്വരാ യങ് ഇന്ത്യ എന്നുള്ള പുസ്തകത്തിൽ, പുസ്തകമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണമുണ്ട്, മാസമായി ഒക്കെ ഉള്ള ഒരു പ്രസിദ്ധീകരണമാണ് യങ് ഇന്ത്യ. യങ് ഇന്ത്യയും സ്വരാജ്യം രണ്ടുണ്ട്. അപ്പോൾ യങ് ഇന്ത്യയിൽ പറയുന്നതാണ്, എനിക്കറിയാവുന്ന ഹിന്ദുത്വം എൻ്റെ ആത്മാവിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നു. നിരാശ തോന്നുമ്പോൾ ഭഗവത്ഗീതയിലേക്ക് ഞാൻ തിരിയാറുണ്ട്. ആശ്വാസമായ ഒരു വാക്യം കണ്ടെത്തും. ഗാന്ധിയെക്കുറിച്ച് ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ത്യ ഒട്ടുക്കും ഇന്ത്യക്കാരുള്ളിടത്തൊക്കെ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ദിവസമാണ് ഗാന്ധി.
ഗാന്ധി നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവാണ്. ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാം. ഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവായതിനു ശേഷവും അല്ലാത്ത സമയത്തൊക്കെ തന്നെ കഴിഞ്ഞ നൂറ്റി അൻപതിലേറെ വർഷമായി ഗാന്ധി ഇന്ത്യയുടെ സംസാര വിഷയമാണ്. ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയൻ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാനൊരു ഗാന്ധിയനാണ്, പൂർണ്ണാർത്ഥത്തിലല്ല. ഞാൻ എൻ്റെ നിങ്ങളെ കൂടെ എന്നെ രണ്ടായിരത്തി ആറിൽ തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ അസംബ്ലി ചെന്നപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രസംഗം ഞാൻ തുടങ്ങിയത് ഇങ്ങനെയാണ്: ഞാൻ ഒരു ഗാന്ധിയനാണ്, ഞാൻ ഒരു മാർക്സിസ്റ്റാണ്, ഞാനൊരു ഗാന്ധിയൻ മാർക്സിസ്റ്റാണ്. അതാണ് എൻ്റെ രാഷ്ട്രീയ നിലപാട്. വളരെയേറെ സങ്കീർണമാണ് ഞാൻ പറയുന്ന വിഷയം. നമുക്ക് തോന്നും ഗാന്ധി മതത്തെക്കുറിച്ച് ഇത്രയേറെ
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. വഴിയരുകിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ. പോയി കറികൊണ്ടു ആ നാടു മരിച്ചേ പോയു, അത് വെറുമൊരു കനവാർന്നു. ആ നാടു മരിച്ചേ പോയു, അത് വെറുമൊരു കനവാർന്നു. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
ബഹുമാനപ്പെട്ട ജോസ് സാറ്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു വിഷയത്തിൽ ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധവാന്മാരാകേണ്ടതും കൂടുതൽ ചിന്തിക്കേണ്ടതുമായ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രഭാഷണ പരമ്പരയ്ക്ക് എത്തി എത്തിയ ബഹുമാനപ്പെട്ട ജോസ് സാറിന്റെ സമയം അപഹരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.
ഈ പ്രഭാഷണത്തിന് ശേഷം സാറ് ഏകദേശം അൻപത് മിനിറ്റ് ഒരു മണിക്കൂർ സംസാരിക്കും. അതിന് ശേഷമുള്ള സമയത്ത്
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, സമന്വയ സാംസ്കാരിക സമിതി സ്വാഗത പ്രസംഗം സേതുചേട്ടൻ പറഞ്ഞതുപോലെ വിവിധങ്ങളായ പ്രഭാഷണ പരമ്പരകളിലൂടെ കടന്നു പോവുകയാണ്. സമന്വയ ഗാന്ധി സ്മരണയോടനുബന്ധിച്ച് ഇന്ന് നടത്തിയ ഈ പ്രഭാഷണ പരമ്പര ഏറ്റവും വ്യത്യസ്തവും മികവാർന്നതുമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന്റെ വിഷയം തന്നെ ഗാന്ധി ഗാന്ധിയും ഗാന്ധിയുടെ മതദർശനവും. അതാണ് ഈ വിഷയത്തെ പറ്റി വളരെ മനോഹരമായി നമ്മളൊക്കെ വേറിട്ട ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കി തരാൻ ഈ പ്രഭാഷണ പരമ്പരയോട് സാധിച്ചു. അതിന് ഈ പ്രഭാഷണം നടത്തിയ നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ജോസ് തെറ്റയിൽ സാറിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും സമന്വയയുടെ പേരിലും ഏറ്റവും ഹൃദ്യമായി നന്ദി പറയുകയാണ്. നമ്മുടെ ഈ പ്രഭാഷണ പരമ്പര ഏറ്റവും മനോഹരമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഒന്നാം വാർഡ് മെമ്പർ സിജി ജിജുവും രണ്ടാം വാർഡ് മെമ്പർ കെ എസ് മൈക്കിളിനും എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. സാന്നിധ്യം കൊണ്ട് വളരെ മനോഹരമാക്കിയ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ലാലി ചേച്ചി, മുൻ block president T P Velayudhan master.
പറയുന്ന അങ്കമാലി, മൂക്കന്നൂർ, പൂതംകുറ്റി, എടലക്കാട്, അതിരപ്പള്ളി വഴി മലക്കപ്പാറയ്ക്ക് ഒരു ബസ് സർവീസ് അതിന് അത്യാവശ്യമാണ്. ധാരാളം ആളുകൾ ടൂറിസ്റ്റുകൾ പോകുന്ന ഒരു സ്ഥലമാണ്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു മുക്കാൽ എം എൽ എ ആണ് ഇപ്പോഴും. ഞങ്ങളുടെ ഒന്ന് രണ്ട് വാർഡ് മെമ്പർമാരും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും അത് സംബന്ധമായ നിവേദനം സാറ് മാത്രമല്ല, ഞങ്ങളത് എം എൽ എക്കും അതേപോലെ മിനിസ്റ്റർക്ക് എത്തിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു തള്ള് ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. സേതു.
ഹൈസ്കൂൾ വിഭാഗം സയൻസ് സെമിനാറിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി ഏഞ്ചൽ ബിജു ചെറടായി. ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ചാലക്കുടി പ്രസ് ക്ലബ് സെക്രട്ടറിയും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയുമായ കൂടപ്പുഴ ഐക്കാലിപ്പറമ്പിൽ അബ്ദുൽ മജീദിന്റെ ഭാര്യ ഹമീദ ഭാനു നിര്യാതയായി. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. കബറടക്കം അന്നമനട കല്ലൂർ സിദ്ദിഖ് ഖബർസ്ഥാനിൽ നടത്തി. ഷഹിനു മജീദാണ് മകൾ. മുരിങ്ങൂർ പുതുശ്ശേരി ചാമക്കല ഔസേപ്പ് മകൻ ചാക്കുണ്ണി നിര്യാതനായി. എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നദി ദിനാചരണത്തിന്റെ ഭാഗമായി നദി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൂടപ്പുഴ ആറാട്ടുകടവിലേക്ക് മാർച്ച് നടത്തി. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനോടുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
കേരളത്തിൽ സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയരത്തിലേക്ക് കുതിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.